ഇസ്ലാം എന്തുകൊണ്ട് അടിമത്തം അനുവദിച്ചു? ഒരാളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അടിമയാക്കാൻ മതത്ത് പറ്റൂല. ഒരാളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അടിമയാക്കാൻ അത് പറ്റൂല. പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. വലിയ നകളിപ്പും ഉഷാറും കാട്ടുന്ന ഈ യൂറോപ്യൻസൊക്കെ ആഫ്രിക്കന്മാരെ പിടിച്ചു കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തി അവരെ കൊണ്ട് സാധിക്കാത്തതിന്റെ നാലും അഞ്ചും ഇരട്ടി ജോലി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ചെയ്തിരുന്നു. ഈ അടിമത്തത്തെക്കുറിച്ചും അബ്രഹാം ലിങ്കൻ നിരോധിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്ന ഈ സംസ്കാരത്തെക്കുറിച്ചും ആലോചിക്കുമ്പോൾ അടിമത്തം എന്നോട് പറഞ്ഞാൽ തന്നെ ഒരു വിഷമം തോന്നും. പക്ഷെ പരിശുദ്ധ ഇസ്ലാമിൽ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി അടിമയാക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് അടിമത്തം സംഭവിക്കുന്നത്? യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ആളുകളെ അന്നത്തെ സാഹചര്യത്തിൽ അടിമകളാക്കലേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനത്തെ ജയിലുകളോ ഇങ്ങനത്തെ കെട്ടിടങ്ങളോ അവിടെ സംരക്ഷണം കൊടുക്കലോ ഒന്നും അന്നില്ല, ആരുമില്ല, ആരും ചെയ്യലില്ല. പിന്നെ എന്ത് ചെയ്യും? ഓരോരുത്തരെ പിടിച്ചേൽപ്പിക്കും, ഇത് നിന്റെ സേവകനാണെന്ന് പറഞ്ഞിട്ട്. പീഡിപ്പിക്കാൻ പറ്റൂല. അവർ ഭക്ഷണം കൊടുക്കാതെ വസ്ത്രം കൊടുക്കാതെ പീഡിപ്പിക്കൽ ഒന്നുമില്ല. ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടിമയായിരുന്നു, അതുകൊണ്ട് തോർത്തുണ്ടോലും എടുക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ ഉണ്ട് ഇസ്ലാമിൽ? ഇല്ല. പിന്നെ ഉടമ ഏത് ഡ്രസ്സ് എടുക്കുന്നോ അത് തന്നെ അടിമക്കും നൽകണം. ഉടമ ഏത് ഭക്ഷണം കഴിക്കുന്നോ അത് തന്നെ അടിമക്കും നൽകണം. അദ്ദേഹത്തിന് കഴിയുന്ന ജോലി മാത്രമേ ചെയ്യിപ്പിക്കാവൂ. കൂടുതൽ ജോലി ഉണ്ടെങ്കിൽ ഉടമയും സഹകരിക്കണം, അടിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിബന്ധനയൊത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളെ ഏൽപ്പിക്കണതാണ് ഇസ്ലാമിലെ ഒരടിമത്തം. രണ്ടാമത്തത്, വാപ്പയ്ക്കുള്ള അടിമകൾ സ്വാഭാവികമായും അനന്തരാവകാശമായി പുത്രന് വരും. മൂന്നാമത്തത്, ഇസ്ലാമിൽ അടിമത്തം സ്ഥിരപ്പെടാനുള്ള ഒരു സംഗതി, അടിമയെ വിൽക്കുന്നിടത്ത് പോയിട്ട് അടിമയെ മേടിക്കാൻ പറ്റും. അത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അടിമ മോചനം എന്ന് പറഞ്ഞത് വലിയൊരു കീറാമുട്ടിയായി മാറും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക സേവനം അടിമകളെ പണം കൊടുത്ത് മേടിച്ച് അവരുടെ ആത്മാഭിമാനം സംരക്ഷിച്ച് അവരെ സ്നേഹത്തോടു കൂടെ കൈകാര്യം ചെയ്ത് അവരെ മോചിപ്പിക്കലായിരുന്നു. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് പണം കൊടുത്തിട്ട് മോചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സഹാബി വര്യന്മാർ അബൂബക്കർ തങ്ങളെ പറ്റി ഒരു മഹത്വം പറയാറുണ്ടായിരുന്നു. അബൂബക്കറുൻ സയ്യിദുനാ വഅഅതക സയ്യിദനാ. അബൂബക്കർ തങ്ങൾ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവാവുന്ന ബിലാൽ തങ്ങളെ മോചിപ്പിച്ചയാളുമാണ്. വഅതഖ സയ്യിദന, ഞങ്ങളുടെ നേതാവാകുന്ന ബിലാൽ ബിൻ റബാഹിനെ മോചിപ്പിച്ചയാളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അപ്പൊ അടിമക്കച്ചവടത്തിൽ നിന്ന് അടിമനെ മേടിക്കാൻ പറ്റൂല എന്നെങ്ങാനും നിയമം വെച്ചാൽ ഘട്ടം ഘട്ടമായി അടിമത്തം ഇല്ലാതെയാക്കാൻ വേണ്ടി മതം സംവിധാനിച്ച കുറേ കാര്യങ്ങളുണ്ട്. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം അടിമമോചനാണ്. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം, അതിന്റെ ഫിഖ് വിശദീകരിക്കാൻ സമയമില്ല. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം അടിമത്തമോചനമാണ്. അപ്പൊ അടിമനെ മോചിപ്പിക്കണം. അടിമനെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്ലാം കുറേ നടപടിക്രമങ്ങൾ എടുത്തു. അതിൽപ്പെട്ട ഒന്നാണ് അവരെ പല തെറ്റുകളുടെയും പ്രായശ്ചിത്തത്തിന്റെ ഭാഗമായി അവരെ മോചിപ്പിക്കണം. സ്വന്തം അടിമ ഉണ്ടെങ്കിൽ മോചിപ്പിക്കാം, അതല്ല എങ്കിൽ അടിമയെ ചന്തയിൽ പോയി മേടിച്ചിട്ട് അല്ലെങ്കിൽ അടിമനെ വിൽക്കാൻ കിട്ടുന്നിടത്തുനിന്ന് മേടിച്ചിട്ട് അവനെ മോചിപ്പിക്കാം. അപ്രകാരം തന്നെ മുക്കാത്തബായ അടിമക്ക് സക്കാത്ത് കൊടുക്കൽ ഇസ്ലാം നിർബന്ധമാക്കി. എന്താ മുക്കാത്തബായ അടിമ? അവന്റെ സയ്യിദാകുന്ന ഉടമയുമായി കരാർ പത്രത്തിൽ ഏർപ്പെടുക. രണ്ട് ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തന്നാൽ നിങ്ങൾ എന്നെ മോചിപ്പിക്കും, അതേ അയാൾ ഒപ്പിടുക. ഇങ്ങനെ മുക്കാത്തബായ ഒരു അടിമ ഉണ്ടെങ്കിൽ നമ്മുടെ സക്കാത്ത് നല്ലൊരു രീതിയിൽ അവർക്ക് നൽകണം. അങ്ങനെ വന്നാലെന്താ, പെട്ടെന്ന് തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കാൻ പറ്റും. അങ്ങനെ അയാൾക്ക് മോചനദ്രവ്യം നൽകിയിട്ട് രക്ഷപ്പെടാൻ പറ്റും.
മുക്കാത്തബല്ലാത്ത അടിമക്ക് കൊടുത്താൽ അത് ഉടമയുടെ സമ്പത്തായിട്ട് മാറും. അതുകൊണ്ട് മുക്കാത്തബല്ലാത്ത അടിമക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല, അയാൾക്ക് കിട്ടണതൊക്കെ ഉടമന്റെതായി മാറും. അപ്പൊ ഇസ്ലാം അടിമത്തത്തെ മോചിപ്പിക്കാൻ വിവിധ ഘട്ടങ്ങളിൽ വിവിധ നിയമങ്ങൾ നിർമ്മിച്ചു. ഈ ഒരു മൂന്ന് രീതിയിലല്ലാതെ ഒരു മനുഷ്യനെ, സ്വതന്ത്ര മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയിട്ട് അടിമയാക്കാൻ പറ്റൂല. ഇങ്ങനെയൊക്കെയാണെങ്കിലും കാരുണ്യത്തിന്റെ മതം ഇസ്ലാമിനെ അടിമത്തത്തെ മോചിപ്പി നിരോധിച്ചുകൂടായിരുന്നു. ഘട്ടം ഘട്ടമായിട്ട് കള്ള് നിരോധിച്ചതുപോലെ പല പല ഘട്ടങ്ങൾ കടന്ന് അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനൊരു നിയമം കൊണ്ടുവന്നുകൂടായിരുന്നു. അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനുള്ള വിവിധ നിയമങ്ങളുണ്ട്. പക്ഷേ സമ്പൂർണ്ണമായി അടിമത്വം നിരോധിച്ചുകൂടാ. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ഏറ്റവും വലിയൊരു അബദ്ധം ചെയ്തു എന്ന് പിൽക്കാലത്ത് ബോധ്യപ്പെടും. എന്താ കാര്യം? ലോകം നിലനിൽക്കുന്ന കാലം സംഘർഷങ്ങളുണ്ടാകും, ലോകം നിലനിൽക്കുന്ന കാലം യുദ്ധങ്ങളുണ്ടാകും. പലപ്പോഴും ഇസ്ലാമിക രാജ്യത്തിനെതിരെ യുദ്ധവുമായി പലരും വരും. ആ സമയത്ത് പ്രതിരോധങ്ങൾ തീർക്കേണ്ടി വരും. സ്വാഭാവികമായും നമ്മളൊരു പന്ത് കളി മത്സരം പോലെ അല്ല യുദ്ധം എന്ന് പറഞ്ഞാൽ. മത്സരം കഴിഞ്ഞിട്ട് രണ്ടു കൂട്ടർക്കും കപ്പിട്ടണു, ഒരാൾക്ക് ഫസ്റ്റിന്റെയും ഒരാൾക്ക് റണ്ണറപ്പും കിട്ടുന്നു. അങ്ങനെ പിരിഞ്ഞ പോലല്ല യുദ്ധം. നേരെ മറിച്ച് ഈ യുദ്ധം തീരുമാനമായി കഴിഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു രാഷ്ട്രവും ഒരു ഇസ്ലാമിക രാജ്യവും ഒരു അനിസ്ലാമിക രാജ്യവും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുന്നു. ഇസ്ലാം അടിമത്തം വിരോധിച്ചു എന്ന് സങ്കല്പിക്കുക. മുഅ്മിനീങ്ങളാവുന്ന പട്ടാളക്കാരെയും ജനങ്ങളെയും വ്യാപകമായി പിടിച്ചുകൊണ്ടുപോയിട്ട് ശത്രുപക്ഷം അടിമയാക്കും. നേരെ മറിച്ച് അവരിൽ നിന്നുള്ള ആളുകളെ പിടിക്കാനോ കൊണ്ടുവരാനോ അറസ്റ്റ് ചെയ്യാനോ മതത്തിന് നിയമമില്ലാതെ വരും. കാരണം മുസ്ലിങ്ങൾക്ക് അടിമത്തം ഹറാമാണ്. അങ്ങനെ വന്നാൽ മുസ്ലിങ്ങളാണെങ്കിൽ തോറ്റുപോകും. കാരണം പിന്നെയും പിന്നെയും യുദ്ധങ്ങളുണ്ടാവും. കാരണം നമ്മൾ ശുഷ്കിച്ചുകൊണ്ടേയിരിക്കും, ഇസ്ലാമിക രാഷ്ട്രം ശുഷ്കിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയുള്ള ആളുകളെ അവർ പിടിച്ചുകൊണ്ടുപോയി അടിമകളാക്കും. അവിടെയുള്ള ആളുകളെ പിടുത്തം കിട്ടിയാലും വിടണം, കാരണം നമുക്ക് അടിമത്തം ഹറാമാണ്. അപ്പൊ എങ്ങാനും പരിശുദ്ധ ഇസ്ലാം അടിമത്തത്തെ സമ്പൂർണ്ണമായി വിരോധിച്ചിരുന്നുവെങ്കിൽ ലോകക്രമത്തിൽ മൊത്തം രാജ്യങ്ങളും മൊത്തം ആദർശങ്ങളും മൊത്തം ദർശനങ്ങളും മൊത്തം മതങ്ങളും ഇത് തീരുമാനിക്കുന്നതിന്റെ മുന്നേ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിയമം വന്നു, ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ രീതിയിലേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിലേ അങ്ങനെ ഒരു നിയമം സ്ഥാപിക്കാൻ പറ്റൂ. ഇനിയിപ്പോക്കെ ഏതൊക്കെ വിയന്ന കരാറിന്റെ ഒക്കെ ഭാഗമായിട്ട് അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പക്ഷേ പിടിക്കൽ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇനി പോട്ടെ, ഈ ഒരു കരാർ എങ്ങാനും പിൻവലിക്കപ്പെട്ടുവെങ്കിൽ പിന്നെയും അടിമത്തം കടന്നു വരും. ആ സമയത്ത് മതം ശൂന്യമാകും. അതുകൊണ്ടാണ് പ്രായോഗികമായ ആദർശമാകുന്ന പരിശുദ്ധ ഇസ്ലാം, സർവകാലികമാകുന്ന ദർശനം, എല്ലാത്തിനും പറ്റും വിധം അടിമത്തത്തെ സമ്പൂർണ്ണമായി വിരോധിക്കാതെ എന്നാൽ അടിമകളാകുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള നിരവധി നിരവധിയാകുന്ന നിയമങ്ങളും വ്യവസ്ഥകളും രൂപീകരിക്കുന്നത്. സ്വാഭാവികമായും അവിടുത്തെ സെക്സിനെ കുറിച്ച് പറയാനുണ്ട്. അടിമ സ്ത്രീകളുടെ ദീർഘകാല ജീവിതത്തിൽ അവർക്കുള്ള ലൈംഗികമായ പ്രചോദനങ്ങളും താല്പര്യങ്ങളും തീർന്നു കിട്ടാൻ വേണ്ടി അവരുമായി ലൈംഗിക ബന്ധത്തിന് നിയതമായ രീതിയിൽ മതം അനുവദിക്കുന്നുണ്ട്. ആ അടിമത്തത്തിന്റെ കരാറ് തന്നെയാണ് നിക്കാഹിന്റെ കരാറ് പോലെയായിട്ട് മതം പരിഗണിക്കുന്നത്.
അപ്പൊ ഇത് പാടുണ്ടോ ഇല്ലേ? ഇത് പാടുണ്ട് ഇല്ലേന്ന് വെച്ചാൽ പുരാണ സംസ്കാരം മുതൽ ഇതൊക്കെ ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാഗാർ എന്ന് പറയുന്ന അടിമയിലാണ് ഇഷ്മയേൽ ജനിക്കുന്നത് എന്ന് ബൈബിൾ പറയുന്നു. വേറെ പല കഥകളുണ്ട്, വേറെ പലരുടെയും ചരിത്രമുണ്ട്. ഹാഗാർ എന്ന് പറയുന്ന അടിമയിലാണ് അബ്രഹാം പിതാവിന് ഇഷ്മയേൽ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയല്ല, അടിമയാണ്. ഇത് ലോക ചരിത്രത്തിലും ദർശനങ്ങളിലും മുഴുവൻ നടന്നു വരുന്നു. പല സ്മൃതികളിലൊക്കെ പറയുന്ന ഈ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അടിമത്തയുടെ മൂർത്ത രൂപമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുക. നമ്മൾ വെറുതെ മനസ്സിലാക്കുന്നതല്ല, ഡോക്ടർ അംബേദ്കറൊക്കെ അത് തുറന്നു പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളുടെ വിവിധ വാള്യങ്ങൾ അത് വിശദീകരിക്കാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചതുമാണ്. പ്രത്യേകിച്ച് എട്ടാം വാള്യവും അഞ്ചാം വാള്യമൊക്കെ. ഇത് അടിമത്തത്തെക്കാളും മാരകമായൊരു വ്യവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ ലോക ചരിത്രത്തിലുടനീളം നിന്നു വന്നതാകുന്നു. പരിശുദ്ധ ഇസ്ലാമാണ് അതിനൊരു ഏറ്റവും മാന്യമായ രീതിയും നിർവഹണ രീതിയും ഉണ്ടാക്കുന്നത്. ഇത് സംബന്ധമായി കുറേ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. സൂചന മാത്രം ഞാൻ നൽകിയതാണ്.